അയൽക്കാരുമായുള്ള തർക്ക പരിഹാരത്തിനായി പോലീസ് സ്റ്റേഷനിലെത്തി ഗർഭിണിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥൻ. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയിൽ പോലീസുകാരൻ അറസ്റ്റിലായി. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് സംഭവം. കഴിഞ്ഞയാഴ്ച ഗർഭിണിയായ യുവതി കേസിൽ സഹായം തേടി ജയ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് എത്തിയത്. മാർച്ച് 7-നായിരുന്നു യുവതി പരാതി നൽകിയത്. തൊട്ടടുത്ത ദിവസം നിലവിൽ അറസ്റ്റിലായ പോലീസുകാരൻ തെളിവെടുപ്പെന്ന പേരിൽ യുവതിയെയും പ്രായപൂർത്തിയാകാത്ത മകനെയും കൂട്ടിക്കൊണ്ടുപോയി. ഇവരെ ഹോട്ടൽ മുറിയിൽ എത്തിച്ച ശേഷം മകനെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഉദ്യോഗസ്ഥൻ ഗർഭിണിയായ യുവതിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഭർത്താവിനെ കേസിൽ കുടുക്കുമെന്നും ഇയാൾ യുവതിയെ ഭീഷണിപ്പെടുത്തി. അവശനിലയിൽ വീട്ടിലെത്തിയ യുവതി പീഡന വിവരം ഭർത്താവിനോട് പറയുകയായിരുന്നു. ഇതോടെ ഭർത്താവ് സാങ്കനീർ എസ്പിക്ക് പരാതി നൽകുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായതായി എസ്പി വിശദമാക്കി. ദൗസയിൽ ദിവസവേതനക്കാരിയായ യുവതിയെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ബലാത്സംഗം ചെയ്തത്. ഹോട്ടലിൽ യുവതിയെ ബന്ധുവെന്നായിരുന്നു പോലീസുകാരൻ പരിചയപ്പെടുത്തിയത്. കുട്ടിയുടെ വസ്ത്രം മാറണമെന്നും അധികനേരം വേണ്ടിവരില്ലെന്നും വിശദമാക്കിയാണ് ഹോട്ടലിൽ മുറിയെടുത്തത്. മുറിയിലെത്തി അധികം വൈകാതെ തന്നെ പോലീസുകാരൻ മടങ്ങിയെന്നുമാണ് ഹോട്ടൽ ജീവനക്കാരൻ മൊഴി നൽകിയിട്ടുള്ളത്. അനധികൃതമായി തടഞ്ഞുവെക്കൽ, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ.